അല്ല, അവിടെ ഈ പറയുന്നത് പോലെ കനകോലു എന്ന് പറയുന്ന ആൾ ചിലപ്പോ ഈ ചർച്ചകളിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ സജീവമായി നിങ്ങൾ കേട്ടതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് വിരുദ്ധ മാധ്യമങ്ങൾ അത്തരം പേരുകൾ വളരെ സജീവമായി ജനങ്ങൾക്കിടയിൽ വിട്ടതുകൊണ്ടായിരിക്കും. ഇതിനേക്കാൾ വലിയ സർവേ ഈ പറയുന്ന പോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ സർവേക്ക് കൊടുത്തിരിക്കുന്ന ആളുകൾക്ക് അത്രയും വലിയ പേരില്ല എന്ന് പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനവും ഇപ്പൊ സർവേ ചെയ്യുന്നുണ്ട്, കാരണം ജനത്തിന്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി. അതൊരു സ്വാഭാവിക പ്രക്രിയയുടെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ ആയിരുന്ന ആളാണ്. ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റിയും എടുത്തു കഴിഞ്ഞാൽ, കേരളത്തിലെ ഇപ്പോൾ കാര്യവട്ടം യൂണിവേഴ്സിറ്റി എടുത്തു കഴിഞ്ഞാൽ കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിലെ തന്നെ റിസർച്ചിലെ കുട്ടികൾ എത്രയോ ആളുകൾ റിസർച്ച് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് കുട്ടികളാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഹിസ്റ്ററി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെ, മീഡിയ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആളുകൾ തന്നെ, അവരൊക്കെ ഈ പറയുന്ന പോലെ സർവേയുടെ ഭാഗമാണ്. അവർക്ക് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാണ് അത് ചെയ്യുന്നു, സർവേ ചെയ്യുന്നു. സർവേ ഒക്കെ കോമൺ ആണ്. നമുക്കൊരു പ്രയാസം, പ്രശ്നം കണ്ടെത്താൻ, നാട്ടിലെ പ്രശ്നം കണ്ടെത്താൻ ഈ സർവേ എടുക്കുന്നതും ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനെ കൊണ്ട് പറയിക്കുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പൊ നാട് മൊത്തം കമാനം വയ്ക്കുന്നു, നാട് മൊത്തം കട്ടൗട്ട് വയ്ക്കുന്നു, KSRTC ബസ്സിൽ മൊത്തം പരസ്യം വയ്ക്കുന്നു, മുഴുവൻ ഈ നാട്ടിൽ മൊത്തം വികസനമാണ് എന്ന് എഴുതി വെച്ചിട്ട് കാര്യമില്ല. വികസനം നമുക്ക് കണ്ണിൽ കാണാൻ കഴിയണം. മെഡിക്കൽ കോളേജ് നമ്പർ 1 എന്ന് പറയുമ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജിൽ പോകുമ്പോഴത്തേക്ക് നമുക്കത് കാണാൻ കഴിയണം. ബെഡുകളൊക്കെ വളരെ മനോഹരമായിട്ട് ഈ ബെഡിന്റെ അടിയിൽ പോലും ആളുകൾ കിടക്കുകയാണ്. പക്ഷെ അത് ചെല്ലുന്ന ആളുകൾക്ക് നേർ കാഴ്ചയിൽ കാണാൻ കഴിയുന്നില്ല. അതാകണം വികസനം. വികസനം പറയുമ്പോൾ കാഴ്ചയിൽ അത് കാണാൻ കഴിയണം.
ചൂരൽമലയിൽ അഖിൽ ജേസനോടാണ് ചോദ്യം. ഈ
ചോദ്യം മാറ്റി കൊടുക്കാം, എനിക്ക്
ചൂരൽമലയിൽ ആദ്യം വീട് പ്രഖ്യാപിച്ചതും 100 വീട് കൊടുക്കുമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ DYFI 25 വീട് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. അത് ഇവിടെ സൂചിപ്പിച്ചല്ലോ, അവർ 100 വീട് കൊടുക്കുകയും ചെയ്തു. യൂത്ത് ലീഗും അവർ പ്രഖ്യാപിച്ച വീട് കൊടുക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ആദ്യം പ്രഖ്യാപിച്ച കോൺഗ്രസിന്, ഒരു വലിയ യുവജന സംഘടനയ്ക്ക് ആ പ്രഖ്യാപനം നടപ്പിലാക്കാൻ കഴിയാതെ പോയത്? അത് റിയൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണോ? കോൺഗ്രസിനുള്ളിൽ ഇന്ന് നടക്കുന്ന റിയൽ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം കൊണ്ടാണോ ആ വാഗ്ദാനം നടപ്പിലാക്കാൻ കഴിയാതെ പോയത് എന്നൊരു ചോദ്യം. മറ്റൊന്ന് ഒരു ചോദ്യം കൂടി. അത് ഇപ്പോൾ KK Shailaja ടീച്ചറമ്മ എന്ന് പറഞ്ഞ KK ശൈലജയെ വളരെ അപഹസിക്കുന്ന നിലയിലേക്കൊരു സോഷ്യൽ മീഡിയ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലുണ്ടായി. KJ Shine എന്ന് പറയുന്ന ടീച്ചർക്കെതിരെ, എറണാകുളത്തെ CPM നേതാവായ KJ ശൈലജ ഇക്കിളി കഥകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ ചിന്ത ജെറോം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കാലം മുതൽ സോഷ്യൽ മീഡിയയിൽ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. ആര്യ രാജേന്ദ്രൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായി അവരെ നിരന്തരമായി വേട്ടയാടുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിരവധിയായ കോൺഗ്രസിനുള്ളിലെ വനിതകളായ പ്രവർത്തകർക്കെതിരെ നിരന്തരമായ അധിക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയ വഴി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിന്, എൻ്റെ പ്രദേശത്ത് തന്നെ ഒരു SFIക്കാരിയായ വനിതാ ഒരു പെൺകുട്ടി ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. അത് വാർത്തയിൽ വന്നു. SFIയുടെ ജില്ലാ കമ്മിറ്റി അംഗമായതുകൊണ്ട് വാർത്തയിൽ വന്നു. അവർ മരണപ്പെട്ട വാർത്ത വന്നു. അതിൻ്റെ കീഴെ പോലും ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന പെയ്ഡായിട്ടുള്ള ആളുകൾ വന്നിട്ട് മരണപ്പെട്ടു പോയത് ഒരു രാഷ്ട്രീയ പ്രവർത്തകയായ പെൺകുട്ടി ആയതുകൊണ്ട് അതിൻ്റെ കീഴിൽ വന്ന് വൃത്തികെട്ടതും അസഹനീയവും
ചോദ്യം ചുരുക്കണമെന്ന്.
ചോദ്യം ചുരുക്കുക, സമയം കഴിയാറാണ്.
അസഹനീയമായ രീതിയിൽ.
ഒരു മിനിറ്റേ ഉള്ളൂ.
അപ്പം പറഞ്ഞു വന്നതാണ്, ഇത്തരം ഈ റീൽ രാഷ്ട്രീയം കോൺഗ്രസിനെ അപജയത്തിലേക്ക് എത്തിക്കുകയല്ലേ ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, അത് താങ്കൾ പറഞ്ഞത് കൃത്യമായ രാഷ്ട്രീയ ചോദ്യം. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ തന്നെയുണ്ട്, വളരെ വ്യക്തമാണ്. ഈ മുണ്ടക്കൈ ചൂരൽമല വിഷയത്തിൽ നിങ്ങൾ പറയുന്നത് ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും പറയാത്ത എത്രയോ കാര്യങ്ങൾ അവിടെ കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏകദേശം 143ഓളം കുട്ടികളുടെ വിദ്യാഭ്യാസം നടത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ടി സിദ്ദിഖ് MLAയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പദ്ധതി അവിടെ നടത്തുന്നത് കോൺഗ്രസ് ആണ്. പിന്നെ താങ്കൾ ദേശാഭിമാനി മാത്രം വായിക്കുന്നതിന്റെ പ്രശ്നമായിരിക്കാം. അവിടെ 2 ഏക്കറോളം സ്ഥലം കോൺഗ്രസ് വാങ്ങിയതിനുള്ള വാർത്ത മലയാള മനോരമയും മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകൾ വളരെ കൃത്യമായി, ചാനലുകളും പത്രത്തിലും വന്നു. 2.5 ഏക്കർ സ്ഥലം വാങ്ങിക്കുക വീട് വെച്ചു കൊടുക്കാൻ. പിന്നെ യൂത്ത് കോൺഗ്രസ്
അല്ല, അവര് യൂത്ത് കോൺഗ്രസിന്റെ വീടിനെ കുറിച്ചാണ് ചോദിച്ചത്.
വീട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ വീടുകൾ അവിടെ വയ്ക്കും.
അല്ല, അതിനെ കുറിച്ചാണ് ചോദിച്ചത്.
KPCC 1000 വീട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ 1000 വീട് അവിടെ വച്ച് കഴിഞ്ഞിട്ടുള്ളതിനുള്ള വിശദമായ വിവരങ്ങൾ ഞങ്ങളുടെ കയ്യിൽ. കേരളം മുഴുവനായിട്ട് ഈ പറയുന്ന പോലെ നിങ്ങൾ എല്ലാ കാലത്തും സനോജെ, എല്ലാ കാലത്തും വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോ, എല്ലാ കാലത്തും വിമർശനങ്ങൾ ഉന്നയിക്കും.
അല്ലല്ല, അല്ല, നിങ്ങൾ ആ ചോദ്യത്തിനല്ല ഉത്തരം പറയുന്നത്. നിങ്ങള് അല്ലല്ല, ഇതാണ് ഇത്രയും സോഷ്യൽ മീഡിയ കാലത്ത് ഇല്ല, ഈ ചർച്ച തന്നെ അല്ലല്ല, ഞാനതിലേക്ക് കടക്കാൻ വരുന്നത്.
അല്ല, എല്ലാ കാലത്തും ഞാൻ പറയട്ടെ,
ഞാൻ പറഞ്ഞ ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു സാന്നിധ്യത്തെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയില്ല. നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ ഞങ്ങൾ 25 വീട് പ്രഖ്യാപിച്ചപ്പോ മറ്റേ തെയ്യപ്പറമ്പിൽ ലേലം വിളിക്കുന്ന പോലെ ഞങ്ങൾ 30 കൊടുക്കും എന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം റീലിലും സോഷ്യൽ മീഡിയയിലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായത് അയ്യോ 25 DYFI കൊടുക്കുന്നത്, 30 ഞങ്ങൾ കൊടുക്കും എന്ന് നിങ്ങൾ മുഴുവൻ ആഘോഷിച്ചതാണ്. ആ 30 വീട് എവിടെയെന്നാണ് സ്വാഭാവികമായിട്ടും ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ മാത്രമല്ല, കേരളത്തിലെ മൊത്തം ആളുകൾ ചോദിക്കുന്ന ചോദ്യം ഒന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞു സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ പുനരധിവാസ ഫണ്ടിലേക്ക് പണം കൊടുക്കാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞല്ലോ. അല്ല, പറഞ്ഞ കാര്യം വീഡിയോ നമുക്കിപ്പോ കാണാം.
ഒരു മിനിറ്റേ ഉള്ളൂ.
അല്ല, ഇവിടുത്തെ സനോജ് മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ, ഞാൻ പറയട്ടെ, ഇവിടെ ഈ കോവിഡ് മഹാമാരി വന്നു, ഈ കേരളത്തിൽ നിപ്പ വന്നു, ഈ സമയത്തല്ല പ്രളയം വന്നു.
അല്ല, അല്ലല്ല, എന്നിട്ട് നിങ്ങൾ ആക്രമിക്കുന്നു എവിടെ പണം ഇല്ലാന്ന്. ചോദ്യത്തിനല്ലേ ഉത്തരം പറയേണ്ടത്?
ഈ സമയത്തെല്ലാം ഐക്യത്തോടു കൂടി നിങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ആളുകളാണ് കോൺഗ്രസ്.
കൊടുത്തില്ല.
കോൺഗ്രസ് അഭിമാനത്തോടു കൂടി. പക്ഷെ നിങ്ങൾ അതിനകത്ത് എവിടെയോ കൈയിട്ട് വാരുന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ഒരു മാറ്റം ഉണ്ടായത്.
അല്ല, നിങ്ങൾ പിരിച്ച പണം എവിടെ? നിങ്ങൾ പിരിച്ച പണം എവിടെ? നിങ്ങൾ പിരിച്ച പണം കൊടുത്തോ എന്നാണ് ചോദ്യം.
അവിടെ ഒരു മാറ്റം ഉണ്ടായത്.
അതില് ഇവിടെ മോഡറേറ്റർ ഒരു കാര്യം, ഇവിടെ ചോദിച്ച ചോദ്യത്തിൽ ഈ സോഷ്യൽ മീഡിയ അറ്റാക്കിനെ കുറിച്ച് പറയുന്നുണ്ട്.
അല്ലല്ല, നിങ്ങൾ പിരിച്ച പണം എവിടെ എന്നല്ലേ ചോദ്യം.
സോഷ്യൽ മീഡിയ അറ്റാക്ക് ഇടതുപക്ഷത്തെ നേതാക്കന്മാർക്കെതിരെ മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകൾക്കെതിരെയും സോഷ്യൽ മീഡിയ അറ്റാക്കുകളുണ്ട്. അത് സിനിമയിലുള്ള ആളുകളാവട്ടെ, സാഹിത്യരംഗത്തുള്ള ആളുകളാവട്ടെ, അല്ലാത്തവരാവട്ടെ, ആർക്കെതിരെയും സോഷ്യൽ മീഡിയ അറ്റാക്കുകളുണ്ട്. അതിന് ഒരു ട്രെയിൻ ചെയ്ത ഏതെങ്കിലും ഒരു കൂട്ടം അതിനുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
പോരാ
നമ്മളാരും അങ്ങനെ ട്രെയിൻ ചെയ്ത ആളുകളെ കൂട്ടുന്നില്ല. അതുപോലെ തന്നെ ഇടതുപക്ഷത്ത് അങ്ങനെ ട്രെയിൻ ചെയ്ത ആളുകൾ കൂട്ടുന്നില്ല. പക്ഷേ അതേസമയം ഒരു ആളുകളെ പ്രചരണങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കഴിഞ്ഞകാല അനുഭവങ്ങളൊക്കെ നോക്കി ആളുകൾ അവരോട് പ്രതികരിക്കുന്ന രീതികളൊക്കെ അനുസരിച്ച് അറ്റാക്കുകളുണ്ടാകും. പക്ഷേ ഏത് തരം അറ്റാക്കുകളാണെങ്കിലും അത്തരം അറ്റാക്കുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒറ്റ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
അതായത് ഒരു കാര്യമുള്ളത്,
ഒരു കാര്യം കൂടി, വിട്ടിലേക്ക് സനോജ്, നമുക്ക് തർക്കിക്കണ്ട, ഉള്ള സമയം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താം.
അല്ല അല്ല അല്ല
ഇവിടെ മുണ്ടക്കൈ ചൂരൽമലയിലെ വീടിനെ കുറിച്ച് പറഞ്ഞു.
അല്ല,
ഞങ്ങൾ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച വീടുകളിൽ 51 എണ്ണത്തിന്റെ വിതരണം ഈ ഫെബ്രുവരി 28-ന് നൽകുകയാണെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കും.
ഈ എഡിറ്റർമാരുള്ള മാധ്യമങ്ങൾ പല വാർത്തകളും മുക്കും. അപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രസക്തി നമുക്ക് പലപ്പോഴും കാണുന്നത്. അതായത് ഞങ്ങൾ 25 പ്രഖ്യാപിച്ച് 100 കൊടുത്ത വാർത്ത പല മാധ്യമങ്ങൾക്കും അതൊരു വാർത്തയല്ല. എന്നാൽ 30 പ്രഖ്യാപിച്ചിട്ട് ഒന്നുപോലും കൊടുത്തിട്ടില്ല എന്ന ചോദ്യം ഇവിടെ ഉണ്ടാവുമ്പോൾ അതൊരു വാർത്തയായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന് ആപ്പ് വഴി പണം പിരിച്ചു. ഇപ്പൊ മാധ്യമങ്ങൾ ചോദിച്ചു ആപ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോ ആപ്പ് ആവിയായി പോയി. ലോകത്താദ്യമായിട്ട് പണം പിരിച്ച ആപ്പ് കാണാനില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് അല്ലേ? ഇത് മുഖ്യധാര മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. അപ്പൊ ഇത് സോഷ്യൽ മീഡിയ
സനോജ് വെറുതെ സനോജിന്റെ ആൾക്കാർ
നമ്മുടെ ഫൈറ്റ് രൂക്ഷമാകുകയായതുകൊണ്ട് ഒരു അക്രമാസക്തമാകുന്ന തരത്തിൽ നമ്മൾ നിർത്തേണ്ട ഒരു അവസ്ഥയാണ്.
സനോജ് കൈരളിയും ദേശാഭിമാനിയും മാത്രം കാണുന്ന ഒരു പ്രശ്നമാണ്.
2 മണിയായി, നമ്മുടെ സമയം പൂർത്തിയായി. അതുകൊണ്ട് നമ്മൾ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
സനോജ് കൈരളിയും ദേശാഭിമാനിയും കാണുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ പറയാം, ഐഷ പോറ്റി കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി അനുഭവിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഐഷ പോറ്റിക്കെതിരെയുള്ള അറ്റാക്ക് കഴിഞ്ഞ രണ്ടാഴ്ച കാലമായിട്ട് ഏറ്റവും മാന്യമായി പെരുമാറുന്ന ആളുകൾ.
ഐഷ പോറ്റിയല്ല നിങ്ങളെ മുരളീധരന്റെ സഹോദരി എവിടെ? മുരളീധരന്റെ സഹോദരി എവിടെ?
അവസാനിക്കുകയാണ്. മാതൃഭൂമി ഹാളിൽ ഒരുങ്ങിയ ഈ ചർച്ച, സോഷ്യൽ മീഡിയയോ ടെലിവിഷനോ പുതിയ രാഷ്ട്രീയ കളരി എന്ന സെഷൻ ഇവിടെ അവസാനിക്കുന്നു. രാഷ്ട്രീയത്തിന് സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറമുള്ള രാഷ്ട്രീയ ബോധത്തെയും ജനസേവനത്തെയും ഓർമ്മിപ്പിക്കുകയായിരുന്നു പ്രിയ നേതാക്കൾ. ഇവർക്കും സമ്മാനം, മാതൃഭൂമിയുടെ സ്നേഹോപഹാരം നൽകുവാനായി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ മാതൃഭൂമിയുടെ senior regional manager, Mathrubhumi Thiruvananthapuram, Shri R Murali. ആദ്യമായി to Tpasharafali sir. മാതൃഭൂമിയുടെ ആദരവും നന്ദിയും അറിയിക്കുകയാണ്. അടുത്തതായി to JS Akhil, to VK Sanoj, VK Sanoj. അടുത്തതായി KPCC member JS Akhil sir. ഒടുവിൽ ഇത്രയും സജീവമായി തന്നെ ഈ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോയ നമ്മുടെ എഴുത്തുകാരനും പ്രിയ മോഡറേറ്ററുമായ നിസാം സയ്യിദ്. നന്ദി.